വെറൈറ്റി ടൈപ്സ് ഓഫ് പുട്ടുമായി നമ്മുടെ കോട്ടയത്ത് ഓൾഡ് വെജിറ്റബിൾ മാർക്കറ്റ് റോഡിൽ പുതുതായി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് പുട്ടോപ്യ. ഇവരുടെ മെനുവിൽ നിന്നും നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് നോർമൽ പുട്ടും ബീഫ് ഉലർത്തുമാണ്. ഈ ഒരു കോംബോയെ പറ്റി ഞാനായിട്ട് പ്രത്യേകിച്ച് ആർക്കും ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ചെറു ചൂടോടുകൂടിയുള്ള ഈ പുട്ടും ചെറിയ സ്പൈസി ആയിട്ടുള്ള ഈ ബീഫ് ഉലർത്തും കൂടെ ഈ പപ്പടവും കൂടെ പൊടിച്ച് തിന്നാലുണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഗംഭീരം. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ മെനുവിലെ വെറൈറ്റി ഐറ്റമായ ബീഫ് പുട്ട് ബിരിയാണിയാണ്. ബീഫ് കറിയും പുട്ടും പപ്പടവും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത ഒരു കിഡിലൻ ഐറ്റം. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ചിക്കൻ വെച്ചുള്ള ഇറച്ചിപ്പുട്ടാണ്. ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും പുട്ടാണെങ്കിലും ഇതിന്റെയൊക്കെ ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ പക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പോയത് ബീഫ് ഓംലെറ്റിലേക്കാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ ബീഫ് ഫില്ല് ചെയ്തെടുത്തൊരു ഓംലെറ്റ് ആണിത്. വൈകുന്നേരം മൂന്ന് മണി മുതൽ വെളുപ്പിന് ഒരു മണി വരെയാണ് പുട്ടോപ്പിയുടെ ടൈമിംഗ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി Ajuz Food Habits follow ചെയ്യുക.